ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെ പോണത്. അപ്പോൾ എത്ര ദിവസമായില്ലേ കണ്ടിട്ട്? രണ്ട് ദിവസമായി ഇന്നൊക്കെ കണ്ടിട്ട്. അപ്പോൾ എന്താ ഇപ്പം എത്ര നേരം വൈകിയേ ചോദിച്ചാൽ അങ്ങനെ പറയത്തക്ക കാരണങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇതാക്കണ മടി തന്നെയായിരുന്നു കേട്ടോ. നിങ്ങളെ കാണാൻ പൂതിയില്ലായിട്ടൊന്നുമല്ല, സത്യം പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് മടി തന്നെയായിരുന്നു. മക്കളിവിടെ ഉണ്ടാവുമ്പോൾ എങ്ങനെയാണ് നമുക്ക് വീഡിയോ എടുക്കാനും കഴിയൂല, അതാ വോയിസ് ഓവർ കൊടുക്കാനും കാര്യങ്ങളൊന്നും കഴിയൂല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ രണ്ട് ദിവസത്തിനാണ് ലീവ് എടുത്താണ്. ഷോർട്ട് ഇട്ടെന്ന് ഞാൻ ആ രണ്ട് ദിവസം ഷോർട്ടൊക്കെ ഇട്ട് അങ്ങനെ തള്ളി മറിച്ചിട്ടാണ് പോയി. എന്നാലും നമുക്ക് മനസ്സിൽ ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ, വീഡിയോ ഇട്ടിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അതാക്കണ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഒരു സന്തോഷത്തിൻ്റെ ഒരു വീഡിയോ തന്നെയുണ്ട്. സന്തോഷമാണല്ലോ അല്ലേ പങ്കുവെക്കേണ്ടത്. അങ്ങനെ ഇതാക്കണ വൈകുന്നേരത്തെ ബാങ്ക് കണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് പുറപ്പെട്ട് കണ്ടത് ആ എടവണ്ണക്കാണ് ഈ വെച്ചങ്ങോട്ട് പൊടിക്കണ കേട്ടോ. ആ ഒരു സന്തോഷം തേടിയുള്ള യാത്രയിലാണത്. വലിയ സന്തോഷം എന്നല്ല, എന്നാലും നമുക്ക് സന്തോഷിക്കാൻ ഇതൊക്കെ തന്നെ മതി, ധാരാളല്ലേ. ഒരു കുഞ്ഞു കാര്യം തന്നെ മതി നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷിക്കാനായിട്ട്. അപ്പോൾ ഇതാക്കണ നമ്മളെ you tube ഇൻ്റെ അടുത്ത പൈസ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയിയും കൊണ്ടാണ് ഈ ഓടടാ ഓട്ടം ഓടുന്നത്. എങ്ങട്ടാന്ന് ചോദിച്ചാൽ നമ്മളെങ്ങനെ പോയാലും ഇതാക്കണ ഇവിടെയാണ് ചെന്ന് നിൽക്കട്ടോ. അപ്പോൾ ഇത്തിരി പൈസ ഒക്കെ കയ്യിൽ വരുമ്പോൾ ഇതാക്കണ ഇങ്ങോട്ടാണ് ഓടിപ്പാഞ്ഞിങ്ങോട്ട് വരിക. അപ്പോൾ നമ്മളെ നന്ദനത്തിൽ നമ്മളെ നവ്യ നായർ പറഞ്ഞത് നമ്മളെ ഞാനേ കണ്ടുള്ളൂ പറഞ്ഞവർക്ക് ഇതാക്കണ നമ്മളിതാക്കണ എങ്ങനെ പോയാലും ഇത് ഇത്തിരി പൈസ കയ്യിൽ വരുമ്പോൾ ഇത്തിരി സ്വർണ്ണമൊക്കെ വാങ്ങിയേക്കണം, ഏറ്റവും നല്ലതാണല്ലോ അല്ലേ. അപ്പം ഇല്ലാത്ത കാലത്ത് ഇത് അതൊക്കെ കൊണ്ടുപോയി വിൽക്കണതും നല്ല കാര്യം തന്നെയാണ്. അതിനാണ് എടുത്ത് കൂട്ടണതൊക്കെ. അപ്പോൾ തോനെ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ഒരു കുഞ്ഞി കമ്മലെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റക്ക് കമ്മലില്ലായിരുന്നു, ഓളത് കമ്മലൊക്കെ പൊട്ടി ആകപ്പാടെ എന്തൊക്കെയോ വളീസായി പോയി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി അയക്ക് ഇതാക്കണ ഇത്തിരി പൈസയൊക്കെ കൂട്ടി ഇത്തിരിയും കൂടി വലിപ്പമുള്ളൊരു കമ്മലെടുത്തേക്കണ് കേട്ടോ. വലിയൊരു കമ്മലല്ല, ഇതൊക്കെ കുഞ്ഞേ ഒരു സ്റ്റഡ് പോലത്തെ ഒരു കമ്മലാണ് എടുത്തത്. പിന്നെ ഇതാക്കണ ഒരു ചെറിയൊരു മോതിരം കൂടി എടുത്തപ്പോൾ നമ്മളെ പൈസ ഇതാക്കണ അല്ലി ചില്ലിയായിട്ട് പോയിക്കണം. എന്നാലൊരു സംഭവം നമ്മളെടുത്തല്ലോ എന്നുള്ള സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ വലിയ മാലകളൊക്കെ നിന്നെ നോക്കി ഏ വേണ്ടെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കേണ്ടിയിരുന്നു കേട്ടോ. പക്ഷേ അപ്പോൾ തൽക്കാലം അവിടെ നിന്ന് ഞാനാണ് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് ഇറങ്ങിക്കണം കേട്ടോ. ആ ഒരു കമ്മലും ചെറിയൊരു കമ്മലും അതേപോലെ തന്നെ ചെറിയൊരു മോതിരം കൂടി വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ പോന്നു. പിന്നെ ഇതാക്കണ ഈ ഒരു കടയിലാട്ടോ കയറിയത്. കുറേ ദിവസമായി ഇതിനൊക്കെ ഒന്ന് വാങ്ങണം എന്ന് വിചാരിച്ചാണ്. അപ്പോൾ കുറേ മുന്നേ ഇതാക്കണ ഇവലൊക്കെ വളർത്തിയതുണ്ട്, കുറേ മീനുകളുണ്ടായിരുന്നു. പിന്നെ ഓരോന്ന് ഓരോന്ന് ചത്ത് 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 അങ്ങനെ പോയിട്ട് ഇവല് വേഗം ചാകുമല്ലോ അല്ലേ. അപ്പോൾ തീറ്റ ഇട്ട് കൊടുക്കൽ കൂടുതലായാലും വലുതാ ചാകും, ഇല്ലെങ്കിലും ചാകുമല്ലോ. അപ്പോൾ എങ്ങനെയായാലും പിന്നെ അതങ്ങനെ പറ്റാണ്ട് ഒഴിവാക്കിയിട്ട് പിന്നെ കുപ്പിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. മീൻ മാത്രമേ ഇല്ലാത്തുള്ളൂ പറഞ്ഞില്ല. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നേന്ന്. ഇവിടെ വന്നപ്പോൾ ഏതേത് എടുക്കേണ്ടത് വെച്ചല്ല, ഭയങ്കര രസമുള്ള മീനുകളായിരുന്നു. കുറേ കുറേ മീനുകളുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയുന്ന മീനുകൾ ഇതാക്കണ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ. ഗപ്പി, ഗോൾഡ് ഫിഷ് അതൊന്നും ഇതിലില്ലെന്ന് തോന്നണില്ലേ.
അപ്പോൾ ഏതായാലും ഇതാ ഇങ്ങനത്തെ മീനുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കുറേ നല്ല രസമല്ലേ മീനെ കാണാൻ. പച്ചയും ചുവപ്പും വെള്ളയൊക്കെ ആയിട്ട് ഇതാക്കണ ഇഷ്ടം പോലെ മീനുകളുണ്ടെങ്കിൽ. ഏതായാലും ഞങ്ങൾ ഇതാക്കണ ഇത്ര വലിയ മീനുകളൊന്നും വാങ്ങണില്ല, കുഞ്ഞു കുഞ്ഞു മീനുകളെ ഞങ്ങൾ വാങ്ങാൻ നിൽക്കണത് കേട്ടോ. അതായത് നമ്മളെ ഗപ്പിയും കാര്യങ്ങളില്ലേ, അതാണല്ലോ ഈ കൂത്താടികളെയും കാര്യങ്ങളൊക്കെ തിന്നുന്നത്. ഈ കുപ്പിയിലിട്ട് വളർത്തുമ്പോൾ ആകപ്പാടുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ അതാക്കണ ഈ കൊതുക് വന്ന് മുട്ടിട്ട് കൂത്താടികൾ ഉണ്ടാകും കേട്ടോ, ഇഷ്ടം പോലെ ഇങ്ങനെ അങ്ങോട്ട് നടക്കണത്. അപ്പോൾ ആ കുപ്പി നിറച്ച് കൂത്താടികളെ കേട്ടോ. അപ്പോൾ കൂത്താടികളെ തിന്നണ മീൻ ഏതാ വെച്ചാൽ ഗപ്പിയാണെന്ന് അവിടുന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് ഗപ്പിക്കുട്ടികളൊക്കെ അങ്ങ് വാങ്ങി. അപ്പോൾ ഇത്രയും വല്ലാക്കിൻ്റെ മീനുകളൊന്നും ഞങ്ങൾ വാങ്ങണില്ല കേട്ടോ. ഇതാവുമ്പോൾ വലിയതായിട്ട് വലിയ രസമല്ലേ, കുഞ്ഞു കുഞ്ഞു മീനുകളാണല്ലോ, എപ്പോഴും രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇവർ ഇതാക്കണ തിന്ന് കളിച്ചും രസിച്ചൊക്കെ ആ കുപ്പീൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്നുണ്ട്. ആ ഒരു നീല ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുണ്ട്, നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഞങ്ങൾ കുറേ മീനിനൊക്കെ വീഡിയോ എടുത്തു. പിന്നെ അവിടെ ഇതാക്കണ മീൻ തീറ്റ ഉണ്ടായിരുന്നു, കോഴി തീറ്റ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കോഴി തീറ്റയും കൂടി വാങ്ങിട്ടോ. അപ്പോൾ കുഞ്ഞു കോഴിക്കുട്ടികളുണ്ടായിക്കണം, അപ്പോൾ ഓൽക്ക് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഓലെയും കുറച്ച് വാങ്ങി. പിന്നെ ഇതിന്നാണ് ഞങ്ങൾ മീനെ വാങ്ങിയ, കുഞ്ഞു കുഞ്ഞു കുട്ടികളെയാണ് വാങ്ങിയത്, കുട്ടികളല്ല തോന്നണില്ല. ഏതായാലും ഇവലെയാണ് വാങ്ങിയത്. നമ്മൾ ഓലെ കവറിലൊക്കെ ആക്കിയിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതാക്കണ ഇതിനേക്കാളും അതിലേറെ രസമുണ്ടായിരുന്നില്ല, പച്ച, ചുവപ്പ്, ഓറഞ്ച്, കിളിപ്പച്ച, അങ്ങനെ ഒരുപാട് മഴവില്ലിൻ്റെ ആ ഒരു നിറം കേട്ടോ. ഈ ഒരു കുപ്പിക്ക് നോക്കിയപ്പോൾ മഴവില്ലിൻ്റെ പോലെ തന്നെയായിരുന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ കളർ കൊടുത്ത് വിടുന്ന പോലെ ഉണ്ടല്ലേ, പണ്ടൊക്കെ ഉണ്ടല്ലേ കോഴിക്കുട്ടികളൊക്കെ കളർ കൊടുത്തിട്ട് ഇങ്ങനെ വിൽക്കാൻ കൊണ്ട് നടക്കണം, അമ്മാതിരിയാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഇതാക്കണ അതിനെ കുറേ വീഡിയോ എടുത്തു. പിന്നെ പുറത്ത് വന്ന ഇബലെ ഒരു ഒച്ചയും വിളി ഉണ്ടായിരുന്നു കേട്ടോ. പുറത്ത് കൂടാണ്ട് കുറേ കോഴികളും കുറേ കിളികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ലവ് ബേർഡ്സ്, തത്തകളും പിന്നെ കുഞ്ഞു കുഞ്ഞി അങ്ങാടി കുരുവില്ലേ, അജാതി കുറേ കുരുവികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവലെ കൊണ്ടായാലും മുതലാവൂല കേട്ടോ, ഒച്ചയും വിളിയോട് ഒച്ചയും വിളിയേക്കാരം. അല്ലെങ്കിൽ തന്നെ നമുക്കിത് വോയിസ് ഓവർ വരെ കൊടുക്കാൻ വെച്ച ഇവിടുത്തെ ഒച്ചയും വിളിയും കോഴിക്കളെ ഒച്ചയും വിളിയൊക്കെ ആയിട്ട്. അങ്ങനെ അതിനെയും പൊക്കി പിടിച്ചാണ് ഞങ്ങളിതാ പോയി നിൽക്കണത്. നമ്മളെ ഓടയ്ക്കൽ പാലത്തിൻ്റെ അവിടെ എത്തി. പിന്നെ ഇവിടെ ബജി കോർണർ ഉണ്ടല്ലോ, അവിടെ നിന്ന് കുറച്ച് ബജികളൊക്കെ വാങ്ങി കട്ട്ലേറ്റും സമൂസയൊക്കെ വാങ്ങിയിട്ടാണ് പോകുക കേട്ടോ. ഇതൊന്നും ഇല്ലാതെ അങ്ങോട്ട് പെരേ ചെന്നാണ്ടല്ലോ ആട്ടിങ്ങോട്ട് തന്നെ പുറത്തേക്ക് ആക്കലേക്കാരം മക്കൾ. അപ്പം കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതാകണം വണ്ടി എടുത്ത് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരൊറ്റ ലിസ്റ്റ് അങ്ങോട്ട് പറയില്ല കേട്ടോ. അതുകൊണ്ട് ഇതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞേക്ക് തന്നെ ചെയ്യുക. അപ്പോൾ പൈസ ഉണ്ടോ ഇല്ലേന്നല്ല, അത് കൊണ്ടുവരണം നിർബന്ധമല്ല കാര്യമാണ്. പിന്നെ എന്താ ഇപ്പം നമ്മൾ പോരല്ലേ, ആണ് ഇതാ കയ്യും വീശി അങ്ങോട്ട് ചെല്ലാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വേഗം പോകാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഓള് മാത്രമേ ഉള്ളൂ. ഉണ്ണിമോൾ ട്യൂഷന് പോയിട്ട് രാത്രി എട്ടര ആകുമ്പോഴാണ് കേട്ടോ ഓൾ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് വരുള്ളൂ. അങ്ങനെ ഇതാക്കണേ ഞങ്ങൾ പോയി പോയി എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ നമ്മളെ വീട്ടിലെത്തിക്കണം കേട്ടോ.
ചേച്ചിക്ക് കൊടുക്കേണ്ടി വരും.
പക്ഷെ നോക്കട്ടെ സാ. കൊറേ സാധനങ്ങളുണ്ട് guys.
ആ, കുറേ ഉണ്ട്. ഓ, പെട്ടിയാണ്. ഇതിൽ ഇതിലുണ്ടാവും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവൂല, അറിയില്ല.
നോക്കട്ടെ, തുറന്ന് നോക്കട്ടെ.
നല്ല കമ്മലായിരിക്കും.
കമ്മലായിരിക്കും.
ഒരു കമ്മൽ മതി.
ഈ കമ്മൽ ഞാൻ പറഞ്ഞു ചേച്ചിക്ക് ഇടാൻ കൊടുക്കണം എന്ന്. നോക്കട്ടെ,
ഗൈസ്, മൂന്ന് മോതിരം ഗൈസ്.
ഇതുണ്ട് നോക്കട്ടെ. ചേച്ചിക്ക് ഇടാൻ കൊടുക്കേണ്ടി വരും. കടിക്ക കടിക്ക കടിക്ക. ആ ചേച്ചിക്കും കൊടുക്കേണ്ടി വരും. നോട്ടെ.
നോക്ക്
ആ നോക്കല്ല, ആ ആള് മാറരുത്. സാധനം കണ്ടപ്പോൾ ആള് മാറരുത്.
ഗൈസ്,
എന്നിട്ട് കമ്മല് ഇട്ടാ കണ്ടിട്ട് ചേച്ചിക്ക് ഇടാൻ കൊടുക്കണം മോതിരം.
പിന്നുള്ളത്
ആ ചേച്ചിക്ക് ഇടാൻ കൊടുക്കണം.
അതന്നെ പറഞ്ഞേ.
ആ പിന്നല്ലാതെ ചിലപ്പോൾ ഇജ്ജ് കൊടുക്കൂലേ. ഉം.
ഇത് വെക്കാം ഗൈസ്.
ഉം.
ആ ഇതിന്റെ തുണക്കാരത്തിൻ്റെയാണ്.
ഉം.
നോക്കിയാൽ ഇങ്ങനെ കൊടുക്കും.
ഉം.
അതാ അതാ.
ഉം. ചേച്ചിക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഇടാൻ കൊടുക്കണം. അതിലാ സോസർ.
അപ്പം അങ്ങനെ ഇതാക്കണ ആ ഒരു പരിപാടി അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഓക്ക് നല്ല ഇഷ്ടപ്പെട്ട് ഇതാക്കണ മോതിരം തന്നെ കമ്മലും. ഓക്ക് ആദ്യം ഒരു കമ്മലുണ്ടായിരുന്നു, സ്റ്റെഡ് മാത്രമേ ഉള്ളായിരുന്നു, ഒരു ചെറിയൊരു തൂങ്ങലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇതാക്കണ ഒരു പൊടിക്കൊരു തൂങ്ങലൊക്കെ വെച്ചിട്ട് ഒരു ചെറിയൊരു കമ്മലാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ കാണാനും നല്ല രസമുണ്ട്. പിന്നെ ഇതാക്കണ മോതിരമാണ് അവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് ഇതാക്കണ നമ്മൾ കൊണ്ടുവന്ന ചായക്കടിയൊക്കെ കുടിക്കുക കേട്ടോ. അപ്പോൾ ഓക്ക് മോതിരമാണ്, കമ്മലിനെക്കാട്ടിലും ഇതാക്കണ ഏറെ മോതിരമാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അത് ഇട്ടിങ്ങനെ നടക്കുകയാണ്. മോതിരം തന്നെ എട്ടേ പത്തിലെ മോതിരമാണ് കേട്ടോ. ആടി ആടിയാണ് ആ കയ്യുമ്മ നിൽക്കണത് തന്നെ. കാരണം അത്രയും നൈസ് മോതിരം, നമ്മളെ കയ്യിൽ അത്രയും പൈസ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു മാസത്തെ പൈസ ഈ ഒരു സ്വർണം വാങ്ങിയിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ you tube ഇൽ നിന്ന് പൈസ കിട്ടിയിട്ട് സ്വർണം വാങ്ങണത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതാക്കണ ഏതായാലും സ്വർണം വാങ്ങിയില്ലേ. അപ്പം ഇനി ഏതായാലും എടുത്ത് വെക്കാനുള്ള വക ഉണ്ടാവില്ല. അപ്പോൾ അതിന് നമുക്ക് വേറെ എന്തെങ്കിലും ഭയങ്ങളുണ്ടാവും, അപ്പം അത് എടുക്കും കേട്ടോ. അങ്ങനെ എന്താണ് ആ ഒരു പരിപാടി കഴിഞ്ഞിട്ട് വേഗം അടുക്കളയിൽ കയറിയതാ ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എങ്ങനെ തീ ഊതിയിട്ടും കത്തണില്ല. അതിലാണ് ഇപ്പം ആ കാട്ടിക്കൂട്ടലുണ്ടായത് കേട്ടോ. ഈ ദേഷ്യം ഇങ്ങോട്ട് തലക്കടിച്ചാൽ പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്, എന്താ പറയണ്ടേ എന്താ കാട്ടേണ്ടേ വലിയ നിച്ചൊന്നും ഉണ്ടാവില്ല. ഒന്നാമത് ഈ ഒരു അടുപ്പിൽ തീ കത്തിയിട്ടില്ലെങ്കിൽ ഭയങ്കരമാണ് കേട്ടോ, ഭയങ്കര ഈറ വരും. അപ്പോൾ ഞാൻ വേഗം തീയൊക്കെ ഊതി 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 അങ്ങോട്ട് കത്തിച്ച്, നല്ല വിറകൊക്കെ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അതാണ് കത്തി കിട്ടണമെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ താൻ ചോറിന് അരിയൊക്കെ ഇട്ടിട്ട് ഞാൻ ആദ്യം വിചാരിച്ചു ഇത്തിരി കോഴി വാങ്ങിയിരുന്നു കേട്ടോ. കോഴി അറിയണ മുട്ടക്കോഴിയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അത് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും മൂപ്പരുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് വാങ്ങിയതാണ്. അത് തിന്നാനും കടിക്കാനൊന്നും സുഖമല്ലല്ലോ. പിന്നെ ഒരു ചൊല്ലുണ്ടല്ലോ, മൂപ്പര് ആ ഒരു ചൊല്ല് ഇതാക്കണ കോഴിപ്പിടിയെന്ന് തന്നെ പറഞ്ഞിരിക്കണ് കേട്ടോ. നല്ലത് ആർക്കൊക്കെയോ പറ്റൂല എന്ന് പറയുന്നത് കേട്ടിട്ടില്ല, ആ കൂട്ടത്തിലാണ് ഞങ്ങളെല്ലാവരും.
അപ്പോൾ അതാകണം മൂപ്പർക്ക് നല്ല പള്ളർച്ച് തിന്നാനുള്ള കോഴിയൊക്കെയാണ് വാങ്ങിക്കണത്. ഞങ്ങൾ ഏതായാലും ഉച്ചക്കത്തെ കൂട്ടാനും കൂട്ടിയാണ് തിന്നേണ്ടി വരും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല വരട്ടി വെക്കാനുള്ള ഓർഡർ ഇട്ടിരിക്കണ് കേട്ടോ. അപ്പോൾ വരട്ടിയൊക്കെ വെച്ച് വെച്ച് കൊടുക്കണം. ആദ്യം ഈ ഒരു ചോറങ്ങോട്ട് ഊറ്റിയെടുക്കട്ടെ കേട്ടോ. കാരണം ഞാൻ ആദ്യം വിചാരിച്ചതാ നല്ലപോലെ ഉഷാറായിട്ട് തേങ്ങാച്ചോറും കോഴിയൊക്കെ ഉണ്ട് അടിപൊളി അങ്ങോട്ട് വെക്കാലോ എന്ന്. പിന്നെ കോഴിനെ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു മനം മടുത്തു കേട്ടോ. അങ്ങനെ ഒരു മുട്ടക്കോഴി ആകുമ്പോൾ രണ്ട് മൂന്നാല് മുട്ടകളൊക്കെ ഉണ്ടായിരുന്നു അതിൽ. അതിൽ ഞാൻ വിചാരിച്ചു അത് വെച്ചാൽ ശരിയാകൂല, കാരണം അത് ഒന്നിനും തിന്നാൻ കഴിയാത്തൊരു മാതിരിയായി കാരണം ഈ ഒരു തേങ്ങാച്ചോറും വേറെ എന്തെങ്കിലുമൊക്കെ കറി കൂട്ടണത് ഭയങ്കര ഇടങ്ങേറല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറ് ഊറ്റി തന്നെ വെക്കാമെന്ന്. അങ്ങനെ ചോറൊക്കെ ഊറ്റില്ല പരിപാടിയാണ്. ഇനി വേഗം ആ ഒരു കറിയും കൂടി ഉണ്ടാക്കണം. കറിയല്ല കേട്ടോ, ഒരു വറ്റിച്ച് പോലത്തെ ഒരു സംഭവമാണ് ഉണ്ടാക്കണത്. പിന്നെ ഇത് ഉച്ചക്കത്തെ ചാറുണ്ടല്ലോ, ഇഷ്ടം പോലെ ഒരു ചാറുണ്ട് അവിടെ. പിന്നെ ഇതാ ഉണക്കമീൻ്റെ എന്തോ രണ്ടോ കഷ്ണങ്ങളും ഉണ്ട്, അതൊക്കെ മതിയല്ലോ അപ്പം. അപ്പം നമുക്ക് ഇതാ ഈ ഒരു ഇറച്ചി പറ്റിയില്ലെങ്കിലും ചോറ് തിന്നണമല്ലോ. പിന്നെ കുഞ്ഞാറ്റ ഇതാക്കണ ആ ഒരു മോതിരം കമ്മലൊക്കെ ഇട്ട് ആ ഉസാറിൽ ഇതാക്കണ അപ്പുറത്ത് നമ്മളെ കുട്ടാപ്പിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോയിക്കണത് കേട്ടോ. ഇനിയിപ്പോൾ ഓളെ കാണിച്ചു കൊടുത്ത് വരട്ടെ, ഓളെ സന്തോഷമാണല്ലോ. അപ്പം നമുക്ക് ഏതായാലും നല്ല സന്തോഷമായിക്കണ്. ഈ ഒരു യൂട്യൂബിൻ്റെ പൈസകൊണ്ട് ഇതെങ്കിലും വാങ്ങാൻ കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മളിതാ കൈപ്പിടിയിൽ ഒതുക്കാനുള്ളൊരു പരിശ്രമത്തിലാണ്. അവൻ എല്ലാം നടക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാക്കണം വേഗം ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞിട്ട് വേഗം വേഗം ഇതാക്കണം നമ്മളെ ചിക്കൻ പരിപാടി നോക്കട്ടെ കേട്ടോ. മുട്ടക്കോഴിയായിട്ട് വലിയ വെക്കാനൊന്നും ഒരു ഉസാറും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലിപ്പോൾ ഇത് വെച്ച് കൊടുക്കാതെ വെജല്ലോ. അപ്പോൾ വേഗം ഇതാ ഗ്യാസ് നിറച്ചിട്ടില്ല കേട്ടോ. ഗ്യാസ് ഇതാ ഇതും കൂടി എടുത്തിട്ട് നമ്മൾ ഈ കമ്മൽ എന്തെങ്കിലും എടുത്തിട്ട് ഇതാണ് ഗ്യാസ് നിറക്കുള്ളൂ എന്നുള്ള ഇതിൽ തന്നെയായിരുന്നു. അപ്പോൾ ആ പൈസ അങ്ങനെ പോകരുതല്ലോ. അപ്പോൾ അത് ഏതായാലും ഇനിയിപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഗ്യാസ് നിറക്കാലത് നോക്കണം. ഇപ്പം ഏതായാലും ഞാൻ ആ കറി ഇങ്ങോട്ട് ഉണ്ടാകട്ടെ കേട്ടോ. അപ്പോൾ സുരേഷ് ഗോപിൻ്റെ ഡാൻസും കളിച്ച് എങ്ങോട്ടാ ഇപ്പം ഈ പോണേന്ന് നിൽക്കാറില്ല. അപ്പോൾ ഇതാ വേഗം കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇതാക്കണം. അരിഞ്ഞിങ്ങനെ നിൽക്കാനുള്ള നേരമില്ലാത്തതുകൊണ്ട് ഞാനൊക്കെ പാട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അതേമാതിരി തക്കാളിയും വല്യുള്ളിയും ഒക്കെ പാടെ മിക്സിയിലിട്ടാണ് ഒരൊറ്റ അടി തന്നെ അടിച്ചിട്ട് ഇതാ അങ്ങനെയാണ് ഉണ്ടാക്കിയ. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി കുറുകലുണ്ടാകുമല്ലോ. അപ്പം അങ്ങനെയാണ് നമ്മളിതാ റോസ്റ്റാക്കി എടുക്കുന്നത് കേട്ടോ.
ഇന്ന് എൻ്റെ ചിക്കൻ കറി.
പിന്നെ ഇതാക്കണം ബാക്കി പരിപാടികളൊക്കെ എടുത്ത്.
ഗൈസ്, ഇന്ന് ഞാനാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്.
വേണ്ട വേണ്ട വേണ്ട,
ഇന്ന് ഞാൻ തന്നെ വേണം വേണം.
ഇത്തിരി കുരുമുളക് ഇട്ടാലോ?
ആ,
വേണ്ട, ഇജ്ജ് പോയി വായിച്ചാ മതി. ചെല്ല്.
ഇതെന്താ ഗൈസ്, കാല് മാത്രമേ ഉള്ളൂ. ഞാൻ
ഇപ്പം കണ്ടിട്ടില്ലേ ഇവളോട് ഇതാക്കണ വേണ്ടാന്ന് പറഞ്ഞ കാര്യം ഏതാ തെരഞ്ഞോക്കി എടുക്കണ ഇപ്പം ചെയ്യണ പണിയാണ് ഡബ്ബക്കുള്ളത്. അപ്പോൾ ഇതാക്കണ ഓള് ചിക്കൻ കറി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടാണ് വന്നേന്ന്. കുറേ നേരം ഞാൻ വായിച്ചോ വായിച്ചോ എന്ന് പറയണത്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് വായിക്കാൻ വല്ലാത്തൊരു തിരക്കായി പോയി എന്നൊക്കെയാണ് ഓള് പറയണത്. അപ്പോൾ ഇവർക്ക് ഇതാ വയ്ക്കാത്ത കാര്യങ്ങളോട് ഇങ്ങനെ എടുക്കാനാണല്ലോ ഇവർക്ക് നല്ല പോലെ ഇൻട്രസ്റ്റ് ഉള്ളത്.
അപ്പോൾ ഓളെ മാത്രം പറയണ്ട, ഞാനൊക്കെ അങ്ങനെയൊക്കെ തന്നെയുണ്ട്. എടുക്കാത്ത ജോലികൾ ഏതാ അങ്ങനെ തിരഞ്ഞു നോക്കി ഇങ്ങനെ എടുക്കും. നമുക്ക് കയ്യോ കയ്യൂലേ എന്നല്ല, നമ്മൾ എടുത്തു നോക്കണം കേട്ടോ. എല്ലാ ജോലികളും നമ്മൾ എടുത്തു നോക്കണം. കയ്യോ കയ്യോ ഇല്ലേ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. എടുത്തോ എടുത്തില്ലേ എന്നാണ് നമ്മളെ ഒരു വിഷയം. അപ്പോൾ അതാക്കണ ഓൾ ഇതാ ഇളക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നല്ല പോലൊക്കെ ഒന്ന് വാടി, അപ്പോൾ ഇങ്ങനെ നല്ല പേസ്റ്റ് ആക്കിയതുകൊണ്ട് തന്നെ വേഗം വേഗം വാടി കിട്ടുന്നുണ്ട്. പിന്നെ അതിൽ മുളകും മഞ്ഞളും മല്ലിയും ചിക്കൻ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അതും വാട്ടി എടുത്തിട്ട് കഴിഞ്ഞേരെയാണ് പിന്നെ നമ്മളെ ഈ മുട്ടക്കോഴി ഉണ്ടല്ലോ അതിനെ നല്ല ഉഷാറാക്കിയാണ്ട് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടോ. എനിക്ക് എന്തോ നല്ല മനസ്സിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, കാരണം ഇങ്ങനെയാകുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ നമ്മളിതാക്കണ ഇവിടെ കോഴീനെ അറുത്തപ്പോൾ തന്നെ ഭയങ്കര വിവാദമായിരുന്നു കേട്ടോ. നമ്മളെ കമൻറ്റ് ബോക്സിൽ ഭയങ്കര വിവാദമായിരുന്നു. അവ എന്തോ വെച്ചാൽ വളർത്തുന്ന കോഴീനെ കൊന്നില്ലേ നിങ്ങൾ തിന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ തിന്നിട്ടൊന്നുമില്ല, ഞാൻ അതിൻ്റെ ചാറ് മാത്രമേ കൂട്ടിയിട്ടുള്ളേന്ന്. പിന്നെ നമുക്കും തന്നെ ഒരു ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വളർത്തുന്ന കോഴീനെ കൊല്ലുമ്പോൾ ഭയങ്കര ഇടങ്ങേറൊക്കെ തന്നെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഒരാൾക്ക് ശല്യമാണെങ്കിൽ അതിനൊരു സൊല്യൂഷൻ എന്താ നമ്മൾ തന്നെ കണ്ടെത്തണമല്ലോ. അത് നമ്മളെ സാധനം ഇതാക്കണ ഒരാൾക്ക് ശല്യപ്പെടുത്താതെ വളർത്തണം ഉണ്ടാക്കണം എന്നുള്ളൊരു കൂട്ടക്കാരത്തിയാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഇതാക്കണ് അതിനെ അങ്ങോട്ട് സമാധാനമാക്കിക്കണം കേട്ടോ. പിന്നെയാണ് ഞാനിത് പിന്നെ രണ്ടാമത്തെയാണ് ഇപ്പോൾ ഇത് വാങ്ങിയത്. ഇത് പീടികയിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ ഒരു സുഖമില്ലായിരുന്നു കേട്ടോ. കാരണം ആ ഒരു എല്ലുമെന്നൊന്നും കിട്ടി കിട്ടൂല ഇറച്ചിയൊന്നും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അത് തിന്നാനൊന്നും ഇഷ്ടമല്ലാത്ത കേട്ടോ. തടിക്കൊക്കെ നല്ലതാണ് പറഞ്ഞിട്ട് കാര്യമില്ല, അതത് ഇഷ്ടമല്ല കേട്ടോ. മറ്റേത് കോഴി തിന്ന് തിന്ന് ഇങ്ങനെ ശീലിച്ചോണ്ടേ ഇക്കാരം ഈ ഒരു കോഴിയൊന്നും വലിയ രസമില്ലാതെ നിൽക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും ഇത് വെച്ചാൽ നല്ല രസമിക്കാരം എന്നുള്ളത്. പക്ഷെ എനിക്ക് അങ്ങോട്ട് തോന്നിയില്ല കേട്ടോ, അത് ഇങ്ങനെ തിന്നായിട്ടേ ഇക്കാരം. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഞാൻ ഇത്തിരി വെള്ളമൊക്കെ പാർന്നു കൊടുത്ത് ഇനി വറ്റി വരട്ടെ കേട്ടോ. ആ വറ്റി വരുമ്പോൾ നമുക്ക് ഇവിടെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. ഇത്തിരി പാത്രം കഴുകാനുണ്ടായിരുന്നു, അത് കഴുകണം. അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് മേല് കഴുകണം. അങ്ങനെ എല്ലാ പണികളൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പണിയുമ്പോൾ ഇങ്ങനെ നോക്കി ഇങ്ങനെ ശ്രദ്ധ പിടിച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല, അടുത്ത പണിയും കൂടി നമ്മൾ എടുത്താലാണ് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുള്ളൂ. അങ്ങനെ പിന്നെ ഓളങ്ങോട്ട് പഠിക്കാൻ പോയി, ഞാൻ മേല് കഴുകാനങ്ങോട്ട് പോയിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഒരു കള്ളൻ വന്നിട്ട് ഭയങ്കര അളക്കലാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു കള്ളനും കണ്ടല്ലോ, ഈ ഇറച്ചി മീൻ എന്നൊക്കെ പറയുമ്പോൾ അടുക്കളയൊക്കെ ഇങ്ങനെ ഉലാത്തൽ കുറച്ച് കൂടുതലേക്കാരം കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ പറിച്ചു കൊടുന്ന് അതൊക്കെ ഇട്ട് നല്ല ഉഷാറാക്കിയാണ് വെച്ചിട്ടുണ്ട്. ഇനി ചോറ് വിളമ്പിക്കോന്ന് പറഞ്ഞിട്ടൊരു നിലവിളി എന്നാ അവിടെ. മൂപ്പരോട് പിന്നെ എന്തേലും പണി പറഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു അടുപ്പിൽ ഇതാക്കണ ഒരു കലം വെച്ചിട്ടില്ലെങ്കിൽ അത് ആ മേലെ ആകപ്പാട് ഷീറ്റൊക്കെ പാടെ കരി പുകയേക്കാരം കേട്ടോ. ആ ഒരു അടുപ്പത്ത് നിന്ന് ഇങ്ങോട്ട് ഇറക്കി വെച്ചാൽ ഏതേലും ഒരു കലം അവിടെ എടുത്ത് വെക്കണം, അല്ലെങ്കിൽ ആകെ പുക പാറിയാണ്ടും കരി പിടിച്ചോണ്ട് നിൽക്കും. അപ്പം ഞാൻ വേഗം ഒന്ന് ആ ഒരു അടുപ്പിൽ തീയില്ല അടുപ്പിലൊന്ന് വെച്ചിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ നടുക്കിലെ അടുപ്പിൽ ഇതാക്കണ നമ്മളെ ഈ ഒരു ചിക്കൻ കറി വെച്ചിക്കണം. ചിക്കൻ കറിയല്ല, റോസ്റ്റ് ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആലുവ അടുപ്പ് പുക അടുപ്പ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, തീരെ പുക പുറത്തേക്ക് പോയാൽ ആകെ ചുമരൊക്കെ അങ്ങോട്ട് കേട് വരും കേട്ടോ. അപ്പം നമ്മൾ ആ ഷീറ്റ് ഇട്ടുകൊണ്ടാണ്, നമ്മൾ ആ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ടാണ് വലിയതായിട്ട് അറിയാത്തത്. അപ്പോൾ നമ്മളെ നാടൻ ചിക്കൻ കറി അല്ലാത്ത ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എന്താ പറയുക, മുട്ടക്കോഴിയാണെന്ന് തോന്നുന്നു പറയൽ. അങ്ങനെ മുട്ടക്കോഴീൻ്റെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല രസമുണ്ട്. നല്ല മസാലയും കാര്യങ്ങളൊക്കെ പിടിച്ച് സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാക്കണ ആ ഒരു നിലവിളിച്ച ആൾക്ക് വേഗം ചോറ് കൊടുത്തിട്ട് ഞാനപ്പോൾ കുഞ്ഞാറ്റക്ക് ഇതിപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതിയും പറഞ്ഞിട്ട് ഓൾ പഠിപ്പൊക്കെ ഭയങ്കര പഠിപ്പിലാണ് ഓള്. പിന്നെ ചേച്ചി ഇതുവരെയായിട്ട് വന്നിട്ടില്ല, നമ്മൾ ട്യൂഷൻകാരത്തി വന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഇതൊന്ന് ചോറ് തിന്നട്ടേന്ന്. ഇന്നിപ്പോൾ നമ്മളെ ചോറിട്ട് ഇത്തിരി അങ്ങോട്ട് നേരം വൈകിയിട്ടുണ്ട്. നമ്മൾ ഈ ചിക്കൻ കറി ചോറൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇത്തിരി നേരം വൈകിക്കണം. അല്ലെങ്കിൽ ഏഴ് മണിയാകുമ്പോഴത്തേന് നമ്മളെ ചോറീറ്റാണ്ട് കഴിയണതാണ്. ഇന്നിപ്പോൾ മൂപ്പർക്കും തന്നെ ഈ ഒരു നേരത്തെ ചോറ് വേണം എന്ന് പറഞ്ഞിട്ടായിരുന്നിട്ട് ആ ഒരു ചിക്കൻ്റെ കാര്യം ഓർത്തിട്ടാണത്. അപ്പോൾ ഞാൻ വേഗം കുറച്ച് ചോറ് വിളമ്പിട്ട് നമ്മൾ ഉച്ചക്കത്തെ ചോറിൻ്റെ പകുതിൻ്റെ പകുതിയുള്ളൂ അന്തിക്കത്തെ ചോറ് ഇട്ടാ. പിന്നെ ഇതാ ഉച്ചക്കത്തെ കറി ഉണ്ടായിരുന്നു, നല്ല പരിപ്പും താളും വെച്ചൊരു കറി ഉണ്ടായിരുന്നു, നല്ല ഉഷാറൻ കറിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാക്കണ അതിൻ്റെ ഒരു കഷ്ണം എടുത്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ. അപ്പോൾ ചോറ് തിന്നണ നേരത്ത് ഇതാക്കണ ആ ഒരു പഴഞ്ചൊല്ല് കേൾക്കാനാവൂലാന്ന് വിചാരിച്ചിട്ടേത് വേഗം ഇതാക്കണ കുറച്ച് ചാറും ഒരു കഷ്ണമൊക്കെ എടുത്തേക്കണ് കേട്ടോ. അപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഒന്നും ആയിട്ടില്ല. ഇതാക്കണ് ഒരു എട്ടര നേരം ആയിക്കണ് കേട്ടോ, എട്ടര. അപ്പോൾ കണ്ണന് മമ്പാട് കളി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഓനത് കാണാൻ പോയതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാകണം ഉണ്ണിമോളെ ട്യൂഷനിൽ നിന്ന് കൊണ്ടുവരും വേണം. അങ്ങനെ ഓനാണ് ഇന്നിപ്പോൾ ഡ്യൂട്ടി കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വേഗം ചോറ് തിന്നട്ടെ, നമ്മളിതാക്കാണ്ട് ആക്കി കഴിഞ്ഞാണ്ട് ഞങ്ങൾ രണ്ടാളും വേഗം ചോറ് തിന്നാണ്. മക്കളൊക്കെ ഇതാക്കണ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ടി വി ഒക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ടി വിയിലിപ്പോൾ വല്ലാതെ രാത്രി ഓടുക എന്താണെന്ന് ചോദിച്ചാൽ സീരിയലും കാര്യങ്ങളും ഇവിടേക്ക് അടുപ്പിക്കാത്തതുകൊണ്ട് തന്നെ ഞങ്ങളത് ഫുള്ള് ചർച്ചകളേക്കാറുണ്ട്. പിന്നെ നല്ലപോലെ മാപ്പിളപ്പാട്ട് കേൾക്കും, അതേമാതിരി ഐഡിയ സ്റ്റാർ സിംഗർ, ഫ്ലവേഴ്സത്തെ പാട്ടുകൾ അങ്ങനെ കേട്ടോ മൂപ്പര് കേൾക്കൽ. അല്ല മൂപ്പരല്ലാതെ ഇവിടെ വല്ലാതെ ആരും ടി വിയും തുറക്കല്ല കേട്ടോ. പകലൊന്നും ആർക്കും ഒഴിവുണ്ടാവില്ലല്ലോ. എനിക്കും തന്നെ ഞാനും തന്നെ രാവിലെ ഒന്നും ടി വിയും കാണൂല. അപ്പോൾ അതാക്കണ ഞാൻ കടിച്ച് പറിച്ച് ഇങ്ങനെ നിന്നുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ എങ്ങനെയായിട്ടും കിട്ടണില്ല കേട്ടോ. വല്ലാത്തൊരു ഈറയാണല്ലോ ഇത് കിട്ടാതാവുമ്പോൾ. നമുക്കങ്ങനെ സ്പോഞ്ച് ഇറച്ചി തിന്ന് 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 ഇതിനോട് വലിയ മതിപ്പില്ലാതായിക്കണ്. അങ്ങനെ ഇതാക്കണ നേരെ ഒരു ഒമ്പത് മണിയായപ്പോഴാണ് ഇയാളിങ്ങോട്ട് വന്നത് കേട്ടോ. കുറേ നേരം ഇതിങ്ങനെ കാത്തിക്കണത്. കാരണം കുഞ്ഞാറ്റക്കാണെങ്കിൽ ഇതിങ്ങോട്ട് പറയായിട്ട് ഓക്ക് ഇങ്ങോട്ട് വാങ്ങിക്കൊടുത്ത് ഇങ്ങോട്ട് പറയായിട്ട് ഭയങ്കര മുട്ടലേന്ന്. അപ്പോൾ ഓളിപ്പോൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞു കുത്തിരിക്കണത് ചോദിച്ചാൽ ഓളെ സ്കൂളിൽ നിന്ന് അത് മന്തിയൊക്കെയാണ് ഉണ്ടാക്കിയത്, ചിക്കനും മന്തിയൊക്കെ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പം ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് എട്ടാം ക്ലാസ്സുകാർക്ക് കൊടുത്ത് ഒമ്പതാം ക്ലാസ്സുകാർക്ക് കൊടുത്ത് പത്താം ക്ലാസ്സിൽ പകുതി ആയപ്പോത്തിന് ഇതാക്കണ് മന്തി പരിപാടി അവിടെ വെച്ചാണ് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം മന്തിയൊക്കെ കഴിഞ്ഞമ്മ എനിക്ക് ചോറൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ആകപ്പാടെ പൈപ്പേന്നമ്മ, നിങ്ങളെ ചോറിനൊക്കെ പൂതിയായിട്ട് ബെഗില്ലേന്ന് ക്ലാസ്സിലൊക്കെ എല്ലാവരും അങ്ങനെ പറയുക, അമ്മാൻ്റെ ഒക്കെ ചോറ് അല്ലെങ്കിൽ അമ്മേൻ്റെ ഒക്കെ ചോറ് എന്തേ രസേന്നില്ലേ എന്നൊക്കെ പറയുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞ് കുത്തിരിക്കുന്നു. അപ്പോൾ ആ ഒരു നേരത്തെങ്കിലും നമ്മളെല്ലാവർക്കും ചിന്ത ഉണ്ടല്ലോ അല്ലേ. ഇവിടെ പെരയിൽ കുത്തിരിക്കുമ്പോൾ അത് തിന്നടി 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 എന്ന് നൂറ്റി അമ്പത് വട്ടം പറഞ്ഞാൽ അവർ രണ്ടു ഉരുളെങ്കിലും തിന്നുള്ളൂ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് കുത്തിരിക്കുന്നു. ലാസ്റ്റ് ടീച്ചർമാരും മാഷന്മാരൊക്കെ കൂടിയാണ്ട് പൊറാട്ടയും പത്തിരിയും അങ്ങനത്തെ പരിപാടികളൊക്കെ വാങ്ങിക്കൊടുത്തതെന്നാണ് പറഞ്ഞത് കേട്ടോ. ഏതായാലും പള്ള നിറച്ചിക്കണ് കുട്ടികളത്. അപ്പോൾ ഇതാക്കണ് കുഞ്ഞാറ്റ മണ്ടി വന്നാണ്ട് ഇതാക്കണ് ഇതൊന്ന് കാട്ടി കൊടുക്കണുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഓള് ഓളതാക്കി മാറ്റി ആ ഒരു മോതിരം നിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഓളതാക്കി മാറ്റിയേക്കാണ്. അപ്പോത്തിന് മറ്റോക്ക് ഇതാക്കണ് കേട്ട പാടെ ഇതാക്കണ് ബേജാറാക്കൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. അത് ഇൻ്റെതാണ് എനിക്ക് വാങ്ങി തന്നാ പറഞ്ഞിട്ട് പൊടിയും വലിയും കൂടുകയാണ്. അപ്പം ഞാനൊന്ന് ഇട്ടിട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ടേന്ന് നിൽക്കേന്ന് കേട്ടോ. അപ്പം നല്ല രസമുണ്ട് ഇട്ടിട്ട് കാണാനൊക്കെ.
അപ്പം നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ അതാക്കണം ഓരോരോ തരി ഇങ്ങനെ വാങ്ങി വെച്ചാൽ എന്തുകൊണ്ടും നല്ലതാണ് എന്നാണ് കേട്ടോ അപ്പം എൻ്റെ ഒരു പക്ഷമുള്ളത്. അപ്പോൾ ഏറെക്കുറെ പക്ഷക്കാരങ്ങനെയൊക്കെ തന്നെ ഇങ്ങനെ വെറുതെ തിന്നും കുടിച്ചും കളയാതെ ഇതാക്കണം, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കി വെച്ച് വെച്ചാലുണ്ടാവുമല്ലോ അവിടെ. അപ്പം അമ്മക്ക് തന്നെ എടുത്ത് ഉപയോഗിക്കാമല്ലേ. ഒരു പ തീരെ പണിയൊന്നും ഇല്ലാത്തൊരു കാലത്തൊക്കെ ആണെങ്കിലും ഇത്തിരി പണയം വെക്കുകയോ വിൽക്കുകയൊക്കെ കൊണ്ടുപോയാണ്ട് ആ ഒരു സമാധാനം ഉണ്ടാവില്ലേ. നമ്മളെ അടുത്ത് നിന്ന് കയ്യിൽ നിന്ന് മുതലുണ്ടെങ്കിൽ ആരും പേടിക്കേണ്ടില്ലല്ലോ. അപ്പോൾ ഇതാക്കണ ഇവലെ ഇതാക്കണ കുപ്പിയിലൊക്കെ ആക്കിയിട്ടുണ്ടോ, ചെടിയൊക്കെ വെച്ചിട്ട് കുപ്പിയിലൊക്കെ ആക്കിയിട്ട് തിന്നാനൊക്കെ ഇട്ട് കൊടുത്ത് ഓലൊരു സന്തോഷമാക്കിക്കണ്. പിന്നെ പിന്നെ അതൊക്കെ കഴിഞ്ഞേരാണ് ഈ ഒരു പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. കുറച്ച് തോനെ പാത്രം തന്നെ ഉണ്ടായി കഴുകാൻ. ഇറച്ചി വെച്ചതും ചോറ് വെച്ചതും മുറലെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കഴുകി പിന്നെ വീതനൊക്കെ ഒന്ന് തുടച്ചിട്ട് നല്ല ഉഷാറാക്കിയാണ് തുടച്ചിട്ട്. അപ്പോൾ ഇത്തരം പണികളൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ രാവിലെ ഇങ്ങോട്ട് നീച്ച് വരുമ്പോൾ തലകുത്തൽ വേറെ ഇങ്ങോട്ട് വരൂല. ആ ഒരു തലവേദന ഉണ്ടല്ലോ, എവിടെ നോക്കിയോ മണ്ടി കൂടി അങ്ങോട്ട് വരും ഈ ഒരു വീതനയും അടുക്കളയും പാത്രം കഴുകാനുള്ള ഒക്കെ പാടെ അങ്ങോട്ട് കാണുമ്പോൾ. അപ്പോൾ അതിനും ഭേദം ഇതാക്കണ നല്ല വൃത്തിയാക്കിയാണ്ട് വെച്ചാലൊരു സമാധാനത്തോടു കൂടി അങ്ങോട്ട് നീച്ച് വരാലോ വെച്ചിട്ടാണ് അങ്ങനെ ഇതാ വീതന തുടക്കൽ ഇതാക്കണ ഒരു സിമ്പിൾ മാറ്റിക്ക് വീതന തുടക്കലുള്ളൂ. വല്ലാതായിട്ട് നല്ല ഡീപ്പായിട്ടൊന്നും ഞാൻ തുടച്ചെടുക്കണമൊന്നുമില്ല. പിന്നെ ഇതാക്കണ കുടിക്കാനുള്ള വെള്ളം വെച്ചു. അങ്ങനെ ഇതാക്കണ അടുക്കളയത്തെ പണി ഏകദേശം അങ്ങോട്ട് കഴിഞ്ഞു. ഇനി ഈ ലൈറ്റ് അങ്ങോട്ട് ഓഫാക്കിയാണ്ടല്ലോ ഉറങ്ങാൻ പോകാനായിട്ടില്ല, ഹാളും കൂടി ഒന്ന് അടിച്ചു വാരാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അല്ലെങ്കിൽ അവിടെ വീതനമ്മ ഇതാക്കണ വറ്റുണ്ടാവും, അലകം നിലത്ത് ആകപ്പാടെ ചണ്ടി ചമ്മലേക്കാരം. അപ്പം ഇതുകൂടെ ഈ കാരം രാവിലെ അങ്ങോട്ട് നടക്കാം. അപ്പോൾ ആ ഒരു സുഖമില്ലാത്ത പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു ഹാളും കൂടി ഒന്ന് അടിച്ചു വരട്ടെ. അപ്പോൾ രാത്രിയത്തെ ഞാനിതാ ഹാള് മാത്രമേ അടിച്ചു വരലുള്ളൂ കേട്ടോ. നമ്മളെ മേശയൊക്കെ ഒന്ന് തുടച്ച് ഹാളൊക്കെ ഒന്ന് അടിച്ചു വാരിയാണ്ട് സമാധാനത്തോടെ അങ്ങോട്ട് കടന്നാൽ എന്തായാലും ഒരു സുഖമില്ല ഒരു ഉറക്കം തന്നെ കാരം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സുഖമില്ല ഒരു ഉറക്കം കിട്ടണമെങ്കിൽ തന്നെ നല്ലപോലെ മുടിയൊക്കെ ഒന്ന് ചീകണമല്ലേ. പിന്നെ ഒരു മൂന്നാല് വട്ടം ഇതാക്കണമ്പോൾ തലയിൽ ഇതാ ഹെഡ് മസാജും കൂടി ചെയ്ത് കൊടുത്താൽ നല്ല ഉഷാറായിട്ടുണ്ട് ഉറക്കം വരും കേട്ടോ. അപ്പം മുടി വളരാനൊക്കെ ഇത് നല്ല പോലെ ഒന്ന് സഹായിക്കും കേട്ടോ. നമ്മളെ രക്തം ഇങ്ങനെ ഓട്ടമൊക്കെ നല്ല പോലെ ഉഷാറാക്കാനൊക്കെ ഈ ഒരു മസാജ് ചെയ്യണത് നല്ലതാണ്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാനൊന്ന് കിടക്കാൻ പോട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത് അത്ര തന്നെ ഉള്ളൂ. ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ. Bye bye.